ഞായറാഴ്ച ഒപ്പുവെച്ച European Union America വ്യാപാര കരാർ യൂറോപ്യൻ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. കരാറിനെതിരെ ഫ്രഞ്ച് പ്രധാനമന്ത്രി Francois Bayrou ശക്തമായി രംഗത്ത് വന്നപ്പോൾ മറ്റു യൂറോപ്യൻ നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി Francois Bayrou ഈ വ്യാപാര കരാറിനെ യൂറോപ്പിന് ഒരു ഇരുണ്ട ദിനമെന്നാണ് വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യ ജനതയുടെ സഖ്യം തങ്ങളുടെ മൂല്യങ്ങളും താൽപ്പര്യങ്ങളും ഉയർത്തിപ്പിടിക്കാൻ ഒത്തുകൂടിയ ശേഷം കീഴടക്കാൻ തീരുമാനിക്കുന്നത് ദുഃഖകരമാണെന്ന് അദ്ദേഹം തിങ്കളാഴ്ച എക്സിൽ കുറിച്ചു. ഈ കരാർ യൂറോപ്പിന്റെ പരമാധികാരത്തെ സാമ്പത്തികവും ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയാണ് ബെയ്റോ പ്രധാനമായും ഉന്നയിക്കുന്നത്. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് യൂറോപ്പ് വഴങ്ങിക്കൊടുക്കുകയോ എന്ന ചോദ്യവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിഴലാകുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള മിക്ക ഇറക്കുമതികൾക്കും പതിനഞ്ച് ശതമാനം Tariff നിശ്ചയിക്കുന്ന ഭാവിയിലെ വ്യാപാര ഉടമ്പടികൾക്കുള്ള ഒരു ചട്ടക്കൂടാണ് ഇത്. യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വലിയ വെല്ലുവിളിയാകുമെന്നും പല സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. European Union രാജ്യങ്ങളിലെ വ്യവസായങ്ങളെയും കാർഷിക മേഖലയെയും ഇത് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയുടെ സംരക്ഷണവാദപരമായ സമീപനത്തിന്റെ പ്രതിഫലനമാണ് ഈ കരാറിനെ വിമർശനമായി പറയുന്നത്. കരാർ ചില യൂറോപ്യൻ നേതാക്കളെ സ്വാഗതം ചെയ്തപ്പോൾ മറ്റു ചിലർ നിരാശ പ്രകടിപ്പിച്ചു. ബെൽജിയൻ പ്രധാനമന്ത്രി Bart De Wever ഞായറാഴ്ച കരാറിനെ ആശ്വാസ നിമിഷമെന്ന് വിശേഷിപ്പിച്ചെങ്കിലും ഇന്ന് ആഘോഷിക്കാനുള്ള വകയില്ല എന്ന് കൂട്ടിച്ചേർത്തു. America തക്ക സമയത്ത് സംരക്ഷണവാദത്തിന്റെ മിതബോധത്തിൽ നിന്നും പിരിയുകയാണെന്ന്, സ്വതന്ത്ര വ്യാപാരത്തിന്റെ കരാർ മൂലം വീണ്ടും സ്വീകരിക്കുകയോ ചെയ്യുമെന്ന് താൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നുവെന്നും ഇത് പകിട്ട് സമൃദ്ധിയുടെ ഒരു മൂലക്കല്ലാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യ വ്യാപാരത്തിനോടുള്ള താൽപര്യം വ്യക്തമാകുന്നു. അമേരിക്കയുടെ സംരക്ഷണവാദ നയങ്ങൾ ആഗോള സാമ്പത്തിക വളർച്ചയ്ക്ക് വിദഗ്ധമാണെന്നും പൊതുവായ അഭിപ്രായം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കാണാം. ഈ കരാർ യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നതകളെ വെളിച്ചത്ത് കൊണ്ടുവന്നു. ജർമ്മനി, നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ സ്വതന്ത്ര വ്യാപാരം പിന്തുണയ്ക്കുമ്പോൾ France പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകുന്നു. ഈ വൈരുദ്ധ്യങ്ങൾ അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയന്റെ പൊതുവായ നിലപാടിൽ വിലക്കുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. ഈ വ്യാപാര കരാർ യൂറോപ്പിന്റെ സാമ്പത്തിക ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പതിനഞ്ച് ശതമാനം Tariff യൂറോപ്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത സ്ഥിരമായി ബാധിച്ചേക്കാം. ഇത് യൂറോപ്യൻ യൂണിയനിലെ തൊഴിൽ നഷ്ടങ്ങൾക്കും സാമ്പത്തിക മാന്ദ്യത്തിനും കാരണമായേക്കാമെന്നും ആശങ്കയുണ്ട്. അതേസമയം ഈ കരാർ അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനും കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും സഹായിക്കുമെന്നും ചിലർ വാദിക്കുന്നു. മൊത്തത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര കരാർ യൂറോപ്പിന് ഒരു നിർണായക നിമിഷമാണ്. ഇത് യൂറോപ്പിന്റെ സാമ്പത്തിക നയങ്ങളെ വലിയ മാറ്റങ്ങൾ വരുത്താനും അംഗരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ഐക്യത്തെയും സാമ്പത്തിക ഭാവിയെയും ഈ കരാർ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം.